Hi hello എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രേഷ്മ. അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു സെൽഫ് introduction വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്, ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്ര ദിവസം കുറച്ച് ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ബട്ട് ബേസിക്കലി ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഫ്രീലാൻസർ ആയിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഒരു വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നര വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ നാട്ടിലല്ല, അബ്രോഡ് ഹസ്ബൻഡ് കൂടിയാണുള്ളത്. അപ്പോൾ ഇനി കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകും. അപ്പോൾ ഞാനിപ്പോൾ ഫുഡ് റിലേറ്റഡ് മാത്രമല്ലാതെ നമ്മൾ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കൂടെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ സാധനം. ഇത് പല പല ഷേപ്പിലുള്ള സ്വീറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, നട്ട്സ് ഉണ്ട്, മറ്റേ പിസ്തയും ബദാമൊക്കെ ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്. ഷുഗർ സിറപ്പിലുള്ള ഒരു എന്താണ് മൈദയിൽ മടക്കിയിട്ട് ഷുഗർ സിറപ്പിലിട്ടിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നാട്ടിൽ ഇത് കിട്ടുമായിരിക്കും, പക്ഷേ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഷുഗർ കണ്ടന്റ് ഫുഡൊന്നും കഴിക്കുന്നില്ല. പക്ഷേ ഇന്നലെ ഷോപ്പിംഗ് പോയപ്പോൾ കണ്ടു. അപ്പോൾ ഞാനിത് കുനാഫിയാണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. പക്ഷേ കുനാഫിയല്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളൊന്ന് തിന്ന് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ഒട്ടും കഴിക്കാതിരിക്കുന്നതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇന്നലെ വാങ്ങാൻ തോന്നി, തിന്നാൻ തോന്നി, പകുതി മുക്കാലും കഴിയുകയും ചെയ്തു. അപ്പോൾ ഇത് കഴിച്ച ആൾക്കാർ ഇതാ ട്രയാങ്കിൾ ഷേപ്പിലുണ്ട്, ഇതാ ഈ ഒരു ഷേപ്പിലുണ്ട്, പിന്നെ ഇങ്ങനത്തെ ഒരു പൂ പോലത്തെ ഷേപ്പിലുണ്ട്. അപ്പം ഇത് കഴിച്ചവർ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.